ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശ എന്നിട്ട് ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് തേങ്ങ ഒക്കെ ചിരകിയിട്ടിട്ട് ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ഗോതമ്പ് ദോശ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഹൈസക്കുട്ടി വലിയ സീനൊന്നുമില്ല, ഓൻ്റെ അടുത്ത് പറഞ്ഞതാണ് പച്ചരി തീർന്നിക്കണേ, ഇനി നമ്മൾ റേഷൻ കടയ്ക്ക് പോയിട്ട് ഇനി പച്ചരി വാങ്ങണം, അത് കഴിഞ്ഞാൽ നമുക്ക് ഇനി സാധാ ദോശയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് വെച്ചിക്കണ് കേട്ടോ. അതിന് ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞ് വന്നാൽ ആ സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കൂട്ടാ. അങ്ങനെ ഇതിലേക്ക് കറികളൊന്നും ആവശ്യമില്ല, തേങ്ങ കിട്ടതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ കട്ടിയില്ലാത്ത ഗോതമ്പ് ദോശയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഐസുക്കുട്ടി ചായയൊക്കെ കുടിച്ചു, ഓൻ്റെ സ്കൂൾ ബസ്സൊക്കെ വന്നിട്ടുണ്ട്, ഓൻ അങ്ങനെ സ്കൂളിലേക്ക് പോയി. ഇനി നമുക്കിത് അകത്ത് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇനി ഇവിടെ ചോറ് കറികൾ അങ്ങനത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അവിടെ ചോറാണ് ഉണ്ടാക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കറികളൊക്കെ ഓരോന്നായിട്ട് അതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഉമ്മ ഇന്ന് ഉമ്മക്ക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് തേങ്ങയും നല്ല ചീനമുളകൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അടുത്തത് പറഞ്ഞാൽ ബീൻസ് പയർ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുകാണ് പൊട്ടിച്ചെടുക്കണത്. അപ്പോൾ ഇന്നും നമ്മൾ സാധാ നമ്മൾ ഉണ്ടാക്കൽ ബീൻസും പയറൊക്കെ മറ്റേ പയറൊക്കെ വെക്കൽ എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കുക, അതേപോലെ തന്നെ മുളക് ചീന്തിയിടുക, എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക, പിന്നെ ഉപ്പിടുക, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കാണാം, ഞങ്ങൾക്ക് പിന്നെ വേറെ കറികളൊന്നുമില്ല, അപ്പോൾ ഉള്ളത് നല്ല ടേസ്റ്റ് ആവും ചെയ്യും. അപ്പോൾ ഇതാ കടുക് പൊട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് ഇതൊക്കെ.
ഇത് മുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ്. ഇത് കറിവേപ്പില, ഇത് വെല്ലുള്ളി, ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഇത് ഇടാം. അതിന് കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, വെല്ലുള്ളിയാണ് കേട്ടോ. പിന്നെ ഉപ്പിൻ്റെ പാത്രം കണ്ടില്ലേ, ഉപ്പിൻ്റെ ഒരു ചില്ലിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു ജഗ്ഗാണ് ചില്ലിൻ്റെ ചെറിയ, പക്ഷെ അതിൻ്റെ മൂടി കാണാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു മൂടി എടുത്തിട്ട് ഇങ്ങനെ ടൈറ്റാക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ്, അതേപോലെ പുളി, ഇതൊക്കെ, പിന്നെ പഞ്ചസാര, ഇതൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലിട്ട് വെക്കരുത് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാനിതപ്പോൾ ഇതേപോലെ ഇതാണ് ഇപ്പോൾ ചില്ലിൻ്റെ ഒരു പാത്രം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പ് മാത്രം ഞാൻ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാകത്തിനുള്ള ഉപ്പ് തീ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ബീൻസ് പയർ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ബീൻസ് പയർ തോരൻ. അപ്പോൾ കൂട്ടുകാരെ, അന്നത്തെ പോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം താളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെയാണ് ചേർത്ത് കൊടുക്കണേ. ഫസ്റ്റ് തന്നെ ഉള്ളി, അതേപോലെ വറ്റൽമുളക്, ഒരു മുളക് നടു കീറിയത്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് എണ്ണ ഒഴിച്ചിട്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഉപ്പൊന്നും ഇനി ഇതിലേക്ക് ഇടണില്ല, പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ബീൻസ് പയർ ഉപ്പേരി, അതേപോലെ തന്നെ തേങ്ങ ചീനമുളകിൽ നല്ലൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മ. അതേപോലെ ഇനി കുറച്ച് കഞ്ഞിവെള്ളം താളിക്കണം. അപ്പം അന്ന് കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കഞ്ഞിവെള്ളം താളിച്ചിൽ ഞങ്ങൾ പുളിവെള്ളം ഒഴിക്കലില്ല, കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചിട്ട് താളിച്ചെടുക്കലാണെന്ന്. അപ്പം ഇന്ന് നമ്മൾ അതേപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. കഞ്ഞിവെള്ളം മാത്രം താളിച്ചെടുക്കുകയാണ്, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണില്ല ഇതിലേക്ക്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കഞ്ഞിവെള്ളം താളിച്ചത് റെഡിയായി. അപ്പോൾ കഞ്ഞിവെള്ളം താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ.
നമ്മൾ ഈ കഞ്ഞിവെള്ളം താളിച്ചതിനെ അങ്ങനെ അങ്ങോട്ട് വില കുറച്ച് കാണരുത്. ഇത് ഇന്ത്യൻ്റെ സൂപ്പ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സൂപ്പ് അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ സ്വന്തം സൂപ്പായിട്ട് കാണണം എന്നൊക്കെ കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു കമൻ്റ് ആയിരുന്നു. അപ്പോൾ സംഭവം ശരി തന്നെയാണ്, കഞ്ഞിവെള്ളം നിസ്സാരക്കാരനൊന്നുമല്ല. അങ്ങനെ പിന്നെ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ ഐസുക്കുട്ടി വരുമ്പോഴേക്കിനും ഓനക്ക് പഴംപൊരി ഉണ്ടാക്കാനുള്ള കുറച്ച് അരിപ്പൊടിയും അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങ് കലക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓനൊക്കെ വന്നു. പിന്നെ ഓനേറ്റ് ഇതാ ഓൻ്റെ മുടിയൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് എടുക്കാൻ പോയതാണ്. അങ്ങനെ അപ്പാച്ചിയാണ് കേട്ടോ ഓനക്ക് വെട്ടണത്. അങ്ങനെ നിറയെ തിരക്കായിരുന്നു കേട്ടോ. അന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് ഞങ്ങൾ ചെന്നപ്പോൾ ഈ സീറ്റിലൊരു ചേട്ടനുണ്ടായിരുന്നു. ഓരത് കഴിഞ്ഞപ്പോൾ ഞങ്ങളാണ് കേട്ടോ പിന്നെ ഇരുന്നത്.
അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മഴ പെയ്തോണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഒന്ന് മഴ നിൽക്കും, പിന്നെയും പെയ്യും, പിന്നെയും പെയ്യും, അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകെ ചളി പിളിയൊക്കെയാണ്. അവൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്, അപ്പാച്ചിയാണ് കേട്ടോ വെട്ടിയത്. പിന്നെ നേരെ റേഷൻ കടയിലേക്കാണ് പോണത്. അപ്പോൾ നമ്മളെ പച്ചരിയൊക്കെ തീർന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി പച്ചരി വാങ്ങണം, പിന്നെ അതേപോലെ ആട്ടപ്പൊടി കിട്ടും. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളിതാ റേഷൻ കടയിൽ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഹൈസുകുട്ടീനായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വെട്ടിച്ചിറ മെട്രോ ഹോസ്പിറ്റലിലാണ് ഓനെ കാണിക്കൽ. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലൊക്കെ എത്തിയിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ പണ്ടത്തെ ഒരു കൂട്ടുകാരീനെ കിട്ടിയിട്ടാ. ഓളെന്നെ കണ്ടപ്പോൾ തന്നെ സുമയാന്ന് പറഞ്ഞിട്ട് ഓടി വന്നേ. ഇനോളാണ്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ എനിക്ക് ഓളന്നെയാണോ എൻ്റെ കൂടെ പഠിച്ച ചിത്രമാണല്ലോ അതെന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോയി മിണ്ടണക്കാട്ടി മുന്നേ ഓൾ എന്നെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് വേഗം എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓളെ കുട്ടിക്ക് പനിയായിട്ട് ഓള് കാണിക്കാൻ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഓളെ കാണാൻ പറ്റി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്ന ഒരാളും കൂടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് കുട്ടീനെ കാണിക്കാൻ വന്നപ്പോൾ ഒരു താത്താനെ പാങ്ങിലുള്ള, അങ്ങനെ അവരെയും കണ്ടു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നു. ഇനി നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് അവിടുന്ന് നമുക്ക് സാധനങ്ങൾ എടുക്കണം കേട്ടോ. അവിടെയാണ് വെച്ചിട്ടുള്ളത്. റേഷൻ കട ഒരു 7, 7:30 ആകുമ്പോൾ അടക്കും. അങ്ങനെ റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്.